ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചക്കയും അരിപ്പൊടി മിക്സിയിൽ കറക്കി ഉടൻ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി റെസിപ്പിയാണ്. ഒട്ടും തന്നെ എണ്ണയും കുടിക്കൂല കേട്ടോ. നമുക്ക് ഈ എണ്ണ വെച്ചിട്ട് തന്നെ ഫുള്ള് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. കണ്ടല്ലോ, ഞാൻ ഫുള്ളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ. കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. അപ്പം നമ്മളിതാ ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു പത്തിരുപത് ചുള ചക്ക എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ്. അപ്പോൾ ഇവിടെ കുട്ടികളൊന്നും ചക്ക കഴിക്കില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. അത് വറുക്കാത്തതായാലും വറുത്തതായാലും കുഴപ്പമില്ല. ഇത് വറുക്കാത്ത അരിപ്പൊടിയാണ് കേട്ടോ, പച്ചരിയുടെ പൊടി. ഇനി ഞാനിതാ അര കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചക്ക നല്ല മധുരമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ടച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പത്തിന്. അപ്പം ഇതൊന്ന് ഉരുക്കിയെടുക്കാൻ നമുക്ക്. അപ്പം നമ്മുടെ ചക്ക നമ്മളൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ശർക്കര ഉരുകിയിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്.
അങ്ങനെ വിചാരിക്കാൻ പാടില്ല.
ഓഫാക്കിയതിന് ശേഷം ഈ ചൂടോടെ തന്നെ നമ്മളത് അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ, ഇതുപോലെയാണ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഞാനിത് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂടോടെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ വെള്ളം മതിയാവൂല കേട്ടോ നമുക്ക്. അപ്പോൾ ആദ്യം നമ്മൾ ഈ രണ്ട് കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം വെറും തിളച്ച വെള്ളമാകുമ്പോൾ നമ്മൾ നല്ലോണം സോഫ്റ്റായിട്ട് മിണുമിണേനായി പോകും. അപ്പോൾ അത്രയും സോഫ്റ്റ് വേണ്ട നമുക്ക്. അതുകൊണ്ടാണ് കേട്ടോ രണ്ട് കപ്പ് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുത്ത ഉടൻ തന്നെ നമ്മളിതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ബാക്കിയുള്ള വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്ക നമ്മൾ നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് കപ്പ് ചക്കയാണ് കേട്ടോ വേണ്ടത്. രണ്ട് കപ്പ് പൊടി എടുത്തിട്ടില്ലേ നമ്മൾ, ഒന്നര കിലോ ഒന്ന് അല്ല ഒന്നര കപ്പ് അരിപ്പൊടി, അര കപ്പ് റവ. അപ്പോൾ അതിനനുസരിച്ചുള്ള ചക്കയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല അമർത്തി നിറച്ചെടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ചുണ്ട്, അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ മിക്സാക്കിയിട്ട് നമുക്കിതാ മിക്സാക്കണമെന്നൊന്നുമില്ല, നമ്മളിതാ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഞാനിത് ഒന്നായിട്ട് ആദ്യം ഇട്ട് കൊടുത്ത്, പക്ഷേ അപ്പോൾ എനിക്ക് അരഞ്ഞ് കിട്ടാൻ പ്രയാസമായിട്ടോ. എന്നിട്ട് ഞാൻ രണ്ട് പകുതി പകുതി ആക്കിയിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അത് എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയി. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി, മിക്സിയുടെ ജാറല്ല പാത്രം കഴുകിയിട്ട് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തിക്നെസ് ഇത്രയാണ് കേട്ടോ വേണ്ടത്. കൂടുതൽ ലൂസായി പോകും ചെയ്യരുത്, എന്നാൽ കൂടുതൽ ടൈറ്റായി പോകും ചെയ്യരുത്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞും കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ട ഇതില്ല കേട്ടോ. ഞാൻ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് ജീരകവും നമ്മുടെ നെയ്യിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വറന്ന് വന്നതിന് ശേഷം. പിന്നെ എള്ള്, കറുത്ത എള്ളൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതാ അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. എനിക്ക് ഉണ്ണിയപ്പം ഒന്നും വലിയ ഇഷ്ടമല്ല കടയിൽ നിന്നൊന്നും മേടിക്കണത്. പക്ഷെ നമ്മളുണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണെന്ന് വെച്ചാൽ ഞാൻ രണ്ടോ മൂന്നെണ്ണമൊക്കെ കഴിക്കും കേട്ടോ. അല്ലാണ്ട് എനിക്ക് വലിയ ഇഷ്ടമല്ല ഉണ്ണിയപ്പം. പക്ഷെ ചക്കയുടെയൊക്കെ ഉണ്ണിയപ്പം ഞാനിത് കുറേ കഴിച്ചു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഓരോ സ്പൂണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് പൊന്തി വരുമ്പോൾ ഷേപ്പ് ആയിക്കോളും. നല്ലോണം ഷേപ്പിലൊന്നല്ല, നമ്മൾ കുറച്ച് ലൂസിലാണിച്ചാലാണ് നമുക്ക് ഷേപ്പിൽ കിട്ടുള്ളൂ. ഞാൻ അത്ര ലൂസാക്കി എടുക്കില്ല കേട്ടോ. ലൂസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണ കുടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ അധികം എണ്ണ കുടിക്കാണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നല്ലോണം എല്ലാതും നമ്മൾ എല്ലാ കുഴിയിലും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഒരു കുറച്ച് നേരം അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് തുറന്നിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുവോളം നമുക്കിത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, ഇതുണ്ടോ, നല്ലോണം ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകുവോളം നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി ബ്രൗൺ ആവട്ടെ. അപ്പോൾ ഇതാ നല്ല ബ്രൗൺ ആയിട്ടുണ്ട്, ഒരു വിധം ബ്രൗൺ ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെല്ലാതും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അധികം എണ്ണ കുടിക്കൂല കേട്ടോ. ഈ എണ്ണ കൊണ്ട് തന്നെ ഞാൻ ഇതിലുള്ള എല്ലാതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ അധികം ചെറുതായിട്ടേ കുടിക്കുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ട് പുറം നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു മാറ്റാം. അപ്പോൾ നല്ല മുരുന്നനെ പുറം ഭാഗം കുറച്ച് മുരുന്നനാവാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മളിത് ചക്കേണ്ടി ഉണ്ടാക്കിയെടുക്കുമ്പോൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചക്കയുടെ സീസണല്ലേ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഇതുപോലെ ചക്ക വെച്ചിട്ട് വേറെ ടൈപ്പിലും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനലിലുണ്ട് ആ വീഡിയോ. അപ്പോൾ ഇതാ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാതും നമ്മൾ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
എന്താ പിന്നെ പറയണ്ടേ?